പെട്ടെന്ന് വാങ്ങിക്കോട്ട്.
മോൻ ശോഭനയുടെ മോനല്ലയോ?
ആണ്.
അമ്മ പറഞ്ഞ് കല്യാണമൊക്കെ ഉറച്ചെന്ന്. ഇതാരാ?
ഇത് എൻ്റെ ഫിനാൻസ്.
ഫിയാൻസിന്നല്ലേ? ഫിനാൻസി പൈസ തരുന്നല്ലേ?
രണ്ടും ഒന്ന് തന്നെ. ഇവളാണ് എനിക്ക് കാശ് തരുന്നത്, എനിക്ക് ജോലിയില്ലല്ലോ. This is my perfect banking partner.
കൊള്ളാം, നല്ല കൊച്ച്.
ഭയങ്കര ഫാഷൻ കാരിയാ, ഫാൻസി നമ്പറിൻ്റെ ആളാ. ഫോൺ നമ്പർ അറിയോ? തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്. വണ്ടിയുടെ നമ്പർ അറിയോ? ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്. കഴിഞ്ഞ ദിവസം പനി പിടിച്ച് മാവേലിക്കര ആശുപത്രി പോയപ്പോഴേ ഒ പി ടിക്കറ്റ് എടുത്തപ്പോൾ ഫാൻസി നമ്പർ കിട്ടിയില്ലെന്നുകൊണ്ട് പിണങ്ങിപ്പോയ ആളാ.
കൊള്ളാലോ, മിടുക്കിയാന്നല്ലോ.
This is my fancy dress. ചേച്ചി എവിടെ പോയതാ?
എന്നെ വീട്ടിൽ പൂച്ച കടിച്ച് കുത്തിവെപ്പിന് പോയതാ.
എന്നിട്ട് ഒറ്റയ്ക്കാണോ പോയത്?
അല്ല, പൂച്ചയും വിളിച്ചത് വന്നില്ല.
പൂച്ചയല്ല, ചേച്ചി ഒറ്റയ്ക്കാണോ പോയത്? ഇഞ്ചക്ഷൻ എടുക്കാൻ രണ്ടുപേരും വേണ്ടായോ?
അതവിടെ തന്നെ ഒരാളിനെ ഞാൻ വിളിച്ച് ഇഞ്ചക്ഷൻ അടുപ്പിച്ചു.
കരഞ്ഞായിരുന്നോ?
കരഞ്ഞായിരുന്നു ഒരു വട്ടം മ്യാവൂന്ന്.
പൂച്ച കരഞ്ഞോന്നല്ല, ചേച്ചി കരഞ്ഞോന്ന്.
ആ കരഞ്ഞു.
എന്നിട്ടാ പന പൂച്ച കൊണ്ട് കളഞ്ഞോ?
ഓ കളഞ്ഞില്ല, എനിക്ക് വലിയ ഇഷ്ടമാണ് അതിനെ.
ഞങ്ങളുടെ വീട്ടിലുണ്ടൊരു പട്ടി. അമ്മ പട്ടിയെ മോനെന്നും മോനെ പട്ടിയെന്നാണ് വിളിക്കുന്നത്.
മോളെ കണ്ട് നല്ല പരിചയമല്ലോ.
മനസ്സിലായില്ലയോ?
അല്ല,
ഇത് നമ്മുടെ വെൺമണിയുള്ള വാസു വൈദ്യൻ്റെ മോള്.
മോടെ അച്ഛൻ വിഷകാരിയല്ലേ?
ആ ആണ്.
മോളോ?
വിഷകാരിയല്ല, ചെറിയ വിഷയക്കാരിയാണ്.
ആ, മോടെ അച്ഛൻ പഴയതുപോലെ കടിച്ച പാമ്പിനെ തിരിച്ചു വിളിക്കുവോ?
തിരിച്ചു വിളിക്കത്തില്ല, വാട്സാപ്പിൽ കറണ്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കും. പാമ്പ് അത് നോക്കി വരും. എൻ്റെ പൊന്നു ചേച്ചി, അതൊക്കെ ഉടായിപ്പല്ലയോ?
അത് കൊള്ളാലോ.
ഒന്നുമല്ല, അച്ഛൻ വിളിച്ചപ്പോൾ ഒന്ന് രണ്ട് ഓട്ടമൊക്കെ വന്നിട്ടുണ്ട്.
ആണോ?
ആര്?
പാമ്പ്.
മക്കളെ, നിങ്ങൾ ജാതകം നോക്കിയായിരുന്നോ?
അയ്യോ നോക്കിയായിരുന്നു.
ആ ആ
അപ്പോൾ പറഞ്ഞതേ ഇരുപതാമത്തെ വയസ്സിൽ നടന്നില്ലെങ്കിൽ പിന്നെ മുപ്പതാമത്തെ വയസ്സിൽ നടക്കും.
എന്നിട്ട് നിങ്ങളെന്തോ പരിഹാരം ചെയ്തു?
പരിഹാരമായിട്ട് ജോത്സ്യന് രണ്ടായിരത്തിൻ്റെ ഒരു നാല് താള് കൊടുത്തു.
ആ ആ ആ
അപ്പോൾ ഇത് ഇരുപത് വയസ്സെന്നുള്ളതേ ഇരുപതാം തീയതി നാക്കി. ഇരുപതാം തീയതി നടന്നില്ലെങ്കിൽ മുപ്പതാം തീയതി.
അത് കൊള്ളാം.
ആ
ആ രണ്ടുപേരുടെ അങ്ങോട്ടാ?
ഞങ്ങൾ കൊല്ലം ടൗൺ വരെ ഒന്ന് പോവാ.
അതെന്തിനാ?
കല്യാണമൊക്കെ വരുമല്ലേ, അപ്പോൾ ബ്രൈഡൽ മേക്കപ്പിൻ്റെ ഒരു റിഹേഴ്സൽ നോക്കാൻ വേണ്ടി ഞങ്ങൾ സ്നോ ഗേൾ വരെ പോവാ.
ആ എന്നാ പോയിട്ട് വാ.
ബൈ.
ഇത് തന്നെ, ഇത് തന്നെ. അയ്യോ,
Hello, good morning.
Good morning.
Welcome to Snow Girl.
Thank you.
നിങ്ങൾ രാവിലെ വരുമെന്നല്ലേ പറഞ്ഞത്?
രാവിലെ വരായിരുന്നാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറി. അവിടെ സെയിൽസ്മാൻ ഒരു പാറ്റേൺ കാണിക്കുമ്പോൾ ഇവള് പറയും വേറെ പാറ്റേൺ കാണിക്കാൻ. ആ പാറ്റേൺ കാണിക്കാൻ പറയാം വേറെ പാറ്റേൺ കാണിക്കാൻ. നീ സെയിൽസ്മാൻ്റെ ഫോണിൻ്റെ പാറ്റേണുകളുണ്ടായിരുന്നു കാണിക്കാൻ.
ഡ്രസ്സ് എടുക്കാൻ എന്തായിരുന്നു ഇത്ര കൺഫ്യൂഷൻ?
ഇവക്ക് ചാണകപ്പച്ച വേണമെന്നായിരുന്നേ. അപ്പോൾ അയാൾ കാണിച്ച മൊത്തം ഉണക്ക ചാണകമായിരുന്നു. ഇവക്ക് ഫ്രഷ് ചാണകമായിരുന്നു വേണ്ടേ, ഇല്ലേ?
എൻ്റെ മൈൻഡ് നിറയെ ഫ്രഷ് ചാണകമായിപ്പോയി.
അപ്പം നമുക്ക് തുടങ്ങിയാലോ ബ്രൈഡൽ മേക്കപ്പ്?
പിന്നെന്താ, വാ
നിങ്ങളുടെ ലവ് മാരേജ് ആണോ?
ആയിരുന്നു. ഇവള് സ്കൂൾ യുവജനോത്സവ കഥാപ്രസംഗത്തിന് വരും. അവിടെ വെച്ച് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
മോനോ?
ഞാൻ എനിക്ക് ചാക്യാർകൂത്തായിരുന്നു താല്പര്യം. പക്ഷെ നമുക്ക് അതിനുള്ള സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് അപ്പൂപ്പൻ്റെ ഒരു കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു കിരീടവും വള്ളിയായിട്ട് ഞാൻ കയറിയിട്ടൊരു പെർഫോമൻസാണ്. ഇത് കണ്ട് പ്രിൻസിപ്പൾ ഒരു ചോദ്യമാണ്, ഇതെന്ത് കൂത്തെന്ന്.
എന്ത്
ഞാൻ പറഞ്ഞു ചാക്യാർ കൂത്ത്. അപ്പോൾ പുള്ളി പറയാം അത് കഴിവുള്ളവർ കഷ്ടപ്പെട്ട് ചെയ്യുന്ന, ഇത് പേക്കൂത്താണ്.
ഇപ്പം മോനൊന്നും ചെയ്യാറില്ലേ?
ഇപ്പം ഞാൻ മിമിക്രി ഉണ്ട്. ഞാൻ പുതിയതായിട്ട് വന്ദേ ഭാരതിൻ്റെ ശബ്ദം ചെയ്യും.
അന്ത്യഫലത്തിൻ്റെയോ? അത് പുതിയതാണല്ലോ.
ഒന്ന് ചെയ്യട്ടെ, അത്
ആ,
എങ്ങനെയുണ്ട്?
ഇത് പണ്ടത്തെ ട്രെയിനിൻ്റെ സൗണ്ടല്ലേ?
വന്ദേ ഭാരത് പുതിയതല്ലേ? വേറൊരു മാസ്റ്റർ പീസ് സാധനമുണ്ട്, അരിക്കൊമ്പൻ. ഒന്ന് കാണിക്കട്ടെ.
ആ, എന്തേലും കാണി. ഇത് പഴയ ആനയുടെ സൗണ്ടല്ലേ?
അതിനകത്ത് ഞാൻ അരിക്കൊമ്പൻ കയറ്റി ശ്രദ്ധിച്ചില്ലേ, അത് പുതിയതല്ലേ?
മോൻ്റെ മുഖത്തും നല്ല ടാനൊക്കെ ഉണ്ട് കേട്ടോ.
അത് ഞാൻ വെയിൽ കൊള്ളുന്നുണ്ടാ ചേച്ചി. ടാൻ ടാൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ ടാൻ ടാൻ തന്നെ അനുഭവിക്കണമെന്നാണല്ലോ പഴമക്കാർ പറഞ്ഞേക്കുന്നത്.
കുഴപ്പമില്ല കേട്ടോ, ഗ്രൂമിൻ്റെ മേക്കപ്പ് ഇവിടെ ഉണ്ട്.
ഉണ്ടോ? എനിക്കും ചെയ്യണം.
ആ,
കുറേ സമയം എടുക്കുമോ ചേച്ചി ഇത്?
കുറച്ച് സമയം എടുക്കും.
ഞാൻ പുറത്തോട്ട് നിൽക്കണേ, ഇവിടെ നോക്കിക്കോണേ. ഇവിടെ ഈ സിനിമ നടിമാർക്ക് മേക്കപ്പ് ഇടുമല്ലേ?
ആ ഉണ്ട്.
ആയിരിക്കുന്ന ഏത് പടത്തില്ലേ കണ്ട് നല്ല പരിചയം.
സിനിമ നടിയോ? അത് നിൻ്റെ ഭാവി വധുവാ.
ഇതോ എൻ്റെ ചേച്ചി അടിപൊളി സൂപ്പറായിട്ടുണ്ട്.
Thank you.
നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യും. താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പോരെ?
നമുക്കിവിടെ ഇത് മാത്രമല്ല, photography, mehndi design, nail art, hydra facial എല്ലാം ഉണ്ട്.
അയ്യോ സൂപ്പർ.
ഞാൻ എപ്പോഴും വരാം കേട്ടോ.
ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഫോട്ടോഗ്രാഫി ഇവിടുന്ന് തന്നെ ചെയ്യണം.
ഓക്കെ.